തൃശൂർ പൂരം വിഷയത്തിൽ കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ലെന്ന് കെ മുരളീധരൻ. അന്നു രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളതെന്നും പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരെന്ന് ജനം അറിയണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
പൂരം ദിവസം അവിടെ കാണാതിരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി പുലർച്ചെ സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തോ കളികൾ നടന്നതായി മനസ്സിലായി. അതിനാൽ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ല. അന്വേഷണം നടത്തി മുഴുവൻ വിഷയങ്ങളും പുറത്തു കൊണ്ടുവരണം. മന്ത്രി കെ രാജൻ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. പെരുമാറ്റച്ചട്ടമുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പരിഹരിക്കേണ്ടതാണ്. പെരുമാറ്റച്ചട്ടം ദുരുപയോഗം ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം പൂരം അലങ്കോലപ്പെട്ട പ്രശ്നം അവസാനിക്കുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കമ്മീഷണറെ മാറ്റിയുകൊണ്ട് പ്രശ്നം തീരില്ല. അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിനറിയണം. ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. പൂര ദിവസം അവിടെ സ്ഥാനാ അവിടെ കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരണം. അർദ്ധരാത്രി ആയതുകൊണ്ട് രാജന് രാജനവിടെ നിൽക്കേണ്ടതാണ്. ബിന്ദു മാഡത്തിന് പിന്നെ പിന്നെ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ അവർ പോയി കാണും. പക്ഷേ രാജന് ഉത്തരവാദിത്വമുണ്ട്. രാജനിത് കഴിയുന്നത് വരെ സ്ഥലത്ത് നിൽക്കേണ്ടതായിരുന്നു. വെറുതെ നിന്നിട്ട് കാര്യമില്ല, ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കണം. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം ഉണ്ടെന്നൊക്കെ ശരിയാണ്, പക്ഷേ ഒരു ലോ ആൻഡ് ഓർഡർ വഷളാവുമ്പോൾ മന്ത്രിക്ക് ഇടപെടാം. അതിന് പെരുമാറ്റച്ചട്ടം ബാധ. പെരുമാറ്റച്ചട്ടം വരുന്നത് മന്ത്രി എന്ന നില ദുരുപയോഗം ചെയ്യുന്നതിനാണ് പെരുമാറ്റച്ചട്ടം.
പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ ഏജന്റാണ്. കേരളത്തിന് പുറത്തുള്ള സി പി എം സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ കുഴപ്പമില്ല. കാരണം അവർ ഇന്ത്യ സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ്. പിണറായിയുടെ സ്ഥാനാർത്ഥികൾ അങ്ങനെയല്ല. അവർ ജയിച്ച് ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ സഖ്യത്തിന് എതിരെ നിന്ന് മോദിക്ക് അനുകൂലമായി നിൽക്കും.
അത് പിണറായി വിജയൻ മോഡിയുടെ ഏജൻ്റാണല്ലോ. അതുകൊണ്ട് പിണ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിന് പുറത്ത് സി പി എം എം പിമാർ വന്നാൽ കുഴപ്പമില്ല, അവർ കോൺഗ്രസ് സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ്. പിണറായി അങ്ങനെയല്ല, പിണറായി മോഡിയുടെ ഏജൻ്റാണ്. പിണറായിയുടെ എം പിമാർ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിയെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. മോഡിക്ക് വേണ്ടി പിണറായി കുളം കലക്കും. അതുകൊണ്ട് ഒരാളെപ്പോലും ഇവിടുന്ന് ഡൽഹിക്ക് അയക്കരുത്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കരുതെന്നും കെ മുരളീധരൻ പറഞ്ഞു. News bureau, Thrissur.